ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു രണ്ട് കോളനി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നല്ല സ്ട്രെങ്ത്തുള്ള കോളനി ആയിരുന്നു. പക്ഷേ ഇതിൽ ഈച്ചകളൊന്നും ഇതിൽ പറക്കണമെന്നും കാണുന്നില്ല. അപ്പോൾ ഇത് തോന്നി ഇതിൽ എന്തോ ഈച്ച നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഈച്ച ഇതിൽ നിന്ന് പോയിട്ടുണ്ട് എന്നൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇത് കണ്ടോ, ഈ മൂക്കുകൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല സ്ട്രെങ്ത്തുള്ള കോളനിയായിരുന്നു. അപ്പോൾ ഇതിൽ ചിലപ്പോൾ ഇതിൽ തേനുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊന്ന് പൊളിച്ച് നോക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ റെഡ് കളർ ബോക്സ് ഒന്ന് തുറന്ന് നോക്കാം. ആ ഇതിൽ ഫുള്ള് ഉണ്ടോ, ഇതിൽ ഏകദേശം അത്യാവശ്യം തേനുണ്ട്. നല്ല സെറ്റപ്പിൽ വെച്ചിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാം അത്യാവശ്യം തേനൊക്കെ വെച്ച് നല്ല അടിപൊളി കോളനി ആയിരുന്നു. പക്ഷെ എന്തുകൊണ്ടിത് ഈച്ചകൾ ഇതിൽ നിന്ന് പാറിപ്പോയി എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. കണ്ടോ, തേനുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ തേന് കിട്ടും. ഇനി അടുത്ത മുളംകുറ്റി നമുക്ക് തുറന്നു നോക്കാം. ഇതും വമ്പം ഒരു കോളനിയായിരുന്നു കണ്ടോ. ഇതിലും തേൻ ഇത് കുറേ കാലമായി പോയിട്ടും തോന്നുന്നേ കണ്ടിട്ട്. തേനൊക്കെ ചൂടായിട്ട് ഒലിച്ചിറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഒരു കോളനി ആയിരുന്നു കണ്ടോ, പൂമ്പൊടിയും തേനും. ഇത് ഈച്ചകൾ ഒന്നെങ്കിൽ നഷ്ടപ്പെടാൻ കാരണം ഒന്നെങ്കിൽ റാണി ഇതിൽ നഷ്ടപ്പെട്ടു പോയിട്ട് ഈച്ചകൾ ഇതിൽ വീണ്ടും ഉൽപ്പാദനങ്ങളൊന്നും നടക്കാതെ ഈ ഈച്ചകൾ ഇതിൽ പിന്നെ ഈച്ചകളെ കാലാവധി കഴിയുമ്പോൾ ഈച്ചകൾ ചത്തുപോയതായിരിക്കും. അല്ലെങ്കിൽ ഇതിൽ സെറ്റ് പിരിഞ്ഞ് പോയിട്ട് ഇതിൽ സ്ട്രെങ്ത് കുറഞ്ഞ് അങ്ങനെ റാണി നഷ്ടപ്പെട്ടിട്ട് അങ്ങനെ കൂടുപേക്ഷിച്ച് പോയതായിരിക്കും. അങ്ങനെയൊക്കെയാണ് ചെറുതേനീച്ച കോളനികൾ ഇതേപോലെ ഈ പിന്നെ തേന് മാത്രം ആവല്, ഈ ഈച്ചകൾ നഷ്ടപ്പെട്ടു പോയത്. അപ്പോൾ നമുക്ക് ഇതിലുള്ള തേന് നമുക്ക് വേണമെങ്കിൽ എടുത്താൽ കുഴപ്പമില്ലാത്ത തേൻ തന്നെ ആയിരിക്കും. ഇതുണ്ടോ, ഇതൊക്കെ നല്ല തേനാണ് കണ്ടോ, ഇത് നമുക്ക് ഇതാണ്ട് എടുക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഈച്ചകളൊന്നും പറക്കണ കാണില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആ കൂട് തുറന്നിട്ട് അതിലുള്ള തേന് നമ്മളിത് എടുക്കുക പെട്ടെന്ന്. അത്യാവശ്യം നല്ല തേൻ തന്നെയാണ്. അപ്പോൾ ഈ മുളം കുറ്റിയിലുള്ള തേൻ നമുക്കൊന്ന് എടുത്ത് നോക്കാം. ഓ, നല്ല തേനാണ്.
ഒന്നെങ്കിൽ ചിലപ്പോൾ നമ്മളിവിടെ ഇത് വെച്ച സ്ഥലം ചിലപ്പോൾ നല്ല വെയിൽ തട്ടണ അല്ലെങ്കിൽ ചൂട് തട്ടണ സ്ഥലമായിട്ടാവാം ചിലപ്പോൾ പോയത്. അങ്ങനെയാവാം ഈ തേൻ ഇവിടെ ഇത് ഉരുകിയത് കാണുമ്പോൾ അങ്ങനെ ഒരു ഒരു ചാൻസ് കൂടി ഇതിൽ കാണുന്നുണ്ട്. ഇപ്പം നമ്മൾ ചെറുതേനീച്ച കൂട് വെക്കുമ്പോൾ നല്ല തണലുള്ള സ്ഥലം നോക്കിയിട്ട് നല്ല വെയിലൊന്നും ചൂടൊന്നും തട്ടാതെ, ഇത് നമ്മൾ നേരിട്ട് ചൂട് തട്ടിട്ടില്ലെങ്കിലും ഒരു ഷീറ്റിൻ്റെ തൊട്ട് താഴെയായിരുന്നു. അപ്പോൾ അങ്ങനെയാവാം ചിലപ്പോൾ ഇത് പോയത്. ഇത് ചെറുതേനായതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇത് ഈ ലെവലിൽ നമുക്കിപ്പോൾ തേനെടുക്കാൻ പറ്റിയത്. മറ്റുള്ള ഈച്ചകളുടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറുമ്പൊക്കെ കയറി ഇതിൽ ഈച്ചകൾ തേനൊക്കെ കുടിച്ചു പോകാൻ സാധ്യത ഉണ്ടായിരുന്നു. ഇത് ചെറുതേനായതുകൊണ്ട് ഇതിലെ ഇതിറ്റുള്ള എൻട്രൻസ് കൂടെ ഒരു കാരണവശാലും ഒരു ഉറുമ്പിനോ അല്ലെങ്കിൽ വേറെ ഏതൊരു ജീവികൾക്കോ കയറാൻ കഴിയൂല. അത്രയും പശയും മെഴുകൊക്കെ ഒട്ടിച്ച് വെച്ച് നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ടാവില്ല കൂട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിത് എടുക്കാൻ തന്നെ പറ്റിയത്. അപ്പോൾ ഇത് നമ്മളിനി അടച്ചു വെക്കുകയാണ്. ഇനി ഇത് വേണമെങ്കിൽ ആ കൂട് ഇരുന്നതിന് സ്ഥാനത്ത് തന്നെ അത് കൊണ്ടുപോയി വെക്കുക. അഥവാ ഏതെങ്കിലും ഇനി കോളനികൾ സെറ്റ് പിരിഞ്ഞ് വരികയെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കോളനികൾ പിരിഞ്ഞ് വരുമ്പോഴൊക്കെ ഈ ഇങ്ങനത്തെ ബോക്സുകളിലൊക്കെ കയറും. കൂട് ഉപേക്ഷിച്ച് പോയി എന്ന് കരുതിയാണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ കൂടെടുത്ത് മാറ്റി അവിടുന്ന് ആ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ട കാര്യമൊന്നുമില്ല. ഈ പെട്ടികളൊക്കെ അതേപോലെ തന്നെ അവിടെ തന്നെ വെക്കുക. നമുക്ക് ഏതെങ്കിലും കോളനികൾ ചിലപ്പോൾ അങ്ങനെ നമുക്ക് അതേമാതിരി കുറേ കോളനികൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ സ്ഥാനത്ത് തന്നെ ഇത് കൊണ്ടുപോയി വെക്കുക. ഓക്കെ.